ഞങ്ങളങ്ങനെ അജ്മീർ വന്ന് അവിടുന്ന് ഇപ്പം അജ്മീർ ഏതാണ്ട് നൂറ്റി മുപ്പത്താറ് കിലോമീറ്റർ ജയ്പൂരിൽ നിന്ന് ഓടി വന്ന് കാലി ഓടി വന്ന് അജ്മീർ ഓഫീസിൽ നിന്ന് ലോക്കൽ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഇവിടെ ഇവിടുന്ന് അടുത്ത് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അടുത്തു നിന്ന് തന്നെ അഹമ്മദാബാദിലേക്ക് അഹമ്മദാബാദിലേക്ക് എന്താണ് ലോഡ് ഏതാണ്ട് നൂലോ ഏതാണ്ട് ആണ് ലോഡ് ബോക്സിനകത്തെങ്ങാണ്ട്. അപ്പം വലിയ വാടകയും കാര്യങ്ങളൊന്നും ഇല്ല, ഡീസൽ അടിക്കാനുള്ളത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് അതിൻ്റെ ഫാക്ടറിയിൽ വന്നിരിക്കുകയാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടിയുടെ ആർ സിയും
മാർബിളിന് വില കുറവാന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാ.
ലൈസൻസും ഇൻഷുറൻസിൻ്റെ പേപ്പറും എല്ലാം മേടിച്ച് ചെക്ക് ചെയ്യാൻ അങ്ങോട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടുന്ന് കയറി നാളെ വൈ നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇറക്കാം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഇരിക്കുന്നു. ഇനി രാവിലെ രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ ഉച്ചക്കലത്തേക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ വെച്ച് വണ്ടിക്കകത്തിരിക്കുന്നു. ഇനിയിപ്പോൾ ലോഡ് കയറ്റാൻ തുടങ്ങുമ്പോഴത്തേക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇവിടെ നല്ല കാറ്റുണ്ട്. രാജസ്ഥാൻ പൊതുവെ എനിക്ക് തോന്നുന്നു കാറ്റുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ഭയങ്കര കാറ്റ് ഇല്ലേ ശിവ? ഞങ്ങളങ്ങനെ അജ്മീറിൽ നിന്ന് ഒരു ലോക്കൽ ലോഡ് കിട്ടി. നൂലിൻ്റെ ബണ്ടിലെങ്ങാണ്ട് അത് കയറ്റിക്കൊണ്ടിരിക്കുക അഹമ്മദാബാദിന്. ഇന്ന് വൈകുന്നേരം കയറും. നാളത്തേക്ക് നാളെ രാവിലത്തേക്ക് അവിടെ ഇറക്കാൻ പറ്റുമെന്ന് അവർ പറയുന്നു. കയറുന്നതനുസരിച്ചിരിക്കും. ഞങ്ങൾ അവരുടെ ഗോഡൗണും കാര്യങ്ങൾ. ഇനിയിപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ബണ്ടിൽ എണ്ണണമെന്ന് പറയുന്ന കയറ്റുന്നതനുസരിച്ചിട്ട്. അപ്പം ഇങ്ങനെ അത് കൗണ്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. വേലിക്ക് ഒരു രണ്ട് വേലിയുടെ മണ്ടയ്ക്കകത്ത് രണ്ടട്ടിയും കൂടെ വന്നിട്ടുണ്ട്. റോഡ് ഏകദേശം കയറി കഴിയാറായി. ഇനി ഒരു കാൽഭാഗം കൂടെ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് ഇവരുടെ ഈ കമ്പനിയുടെ തന്നെയാന്ന് തോന്നുന്നു സോളാർ. ഇവിടുത്തെ കറണ്ടിൽ മൊത്തം സോളാർ സോളാറിലാന്ന് തോന്നുന്നു വർക്ക് ചെയ്യുന്നത്. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡും കാര്യങ്ങളൊക്കെ കയറ്റി മുന്നൂറ്റിയേഴ് ബോക്സ് സാധനം കയറ്റി തൂക്കാൻ വേണ്ടി വന്നേക്കാം. തൂക്കിയിട്ട് ചെന്നാലേ ബില്ല് കിട്ടത്തുള്ളൂ. അപ്പം അവർ തന്നെ വേ ബ്രിഡ്ജിൽ വണ്ടി തൂക്കിയിട്ട് അങ്ങോട്ട് പോകുന്നു.